Puthiyatheru Pappinisseri റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് വലിയൊരു തലവേദനയായിരുന്നു ഇവിടുത്തെ ഗതാഗതക്കുരുക്ക്. മണിക്കൂറുകളോളം റോഡിൽ വാഹനത്തിനുള്ളിൽ വീർപ്പുമുട്ടിയ ജനങ്ങൾക്ക് ഇപ്പോൾ ആശ്വാസമാവുകയാണ് ഇവിടെ ഏർപ്പെടുത്തിയ പുതിയ ഗതാഗത പരിഷ്കാരം. പുതിയതെരു പാപ്പിനിശ്ശേരി റൂട്ടിൽ യാത്ര ചെയ്യുന്നവർക്ക് വളപട്ടണം പാലം കടന്നു കിട്ടുക എന്നത് വലിയൊരു കടമ്പയായിരുന്നു. വിദ്യാർത്ഥികളെ അടക്കം ഗതാഗതക്കുരുക്ക് ഏറെ പ്രതിസന്ധിയിലാക്കി. പല ദിവസങ്ങളിലും പാലം കടക്കാൻ റോഡിൽ കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ ദുരിതത്തിലാക്കിയ വലിയൊരു പ്രശ്നത്തിനാണ് പുതിയ ഗതാഗത പരിഷ്കരണത്തോടെ പരിഹാരമായത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഏർപ്പെടുത്തിയ ഗതാഗത പരിഷ്കരണം തുടങ്ങിയ നാൾ മുതൽ തടസ്സങ്ങളില്ലാതെ വാഹനയാത്രക്കാർക്ക് സുഖമായി ഇതുവഴി യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതോടെ വളപട്ടണം പാപ്പിനിശ്ശേരി റൂട്ടിൽ ജനുവരി 3 മുതൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണം തുടരാനാണ് അധികൃതരുടെ തീരുമാനം. kannur ഭാഗത്ത് നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വളപട്ടണം പാലം കഴിഞ്ഞ് പഴയങ്ങാടി റൂട്ടിലേക്ക് കയറി കോട്ടൺസ് റോഡ് വഴി ചുങ്കം പാപ്പിനിശ്ശേരി വഴി തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന രീതിയിലാണ് പരിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. kannur ഭാഗത്ത് നിന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ളതുപോലെ KSTP road വഴി തന്നെയാണ് പോകുന്നത്. തളിപ്പറമ്പ് ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ ദേശീയപാതയിലൂടെ നേരെ വൺ വേ ആയി കണ്ണൂരിലേക്ക് പോകുന്നതിനാൽ ഈ ഭാഗത്തും തിരക്കൊഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ തളിപ്പറമ്പിൽ നിന്ന് വന്ന് പഴയങ്ങാടിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ വളപട്ടണം പാലത്തിന് മുമ്പായി പഴയങ്ങാടി റോഡിൽ കയറി KSTP road വഴിയാണ് പോകുന്നത്. ഗതാഗത കുരുക്കഴിഞ്ഞതോടെ സുഖമായി യാത്ര ചെയ്യാമെന്ന ആശ്വാസത്തിലാണ് ജനങ്ങൾ.
ഒരു രണ്ടാഴ്ച മുന്നെല്ലാം വളരെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പരിഷ്കാരം തുടങ്ങിയാൽ അധികം ബ്ലോക്കൊന്നും ഇല്ലാതെ വണ്ടി പോകുന്നു. പക്ഷേ ഇവിടെ എപ്പം പോലീസുകാരുടെ ആവശ്യമുണ്ടാകും. അവരില്ലാത്ത സമയത്ത് വളരെയധികം ആളുകൾ തിരിച്ച് റോങ്ങായിട്ട് പോകുന്നുണ്ട്.
ഈ രീതിയിൽ ഒരു പരിഷ്കാരം മുൻപേ കൊണ്ടുവരണമായിരുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്.
ഒരു ദിവസം പോലും ബ്ലോക്കില്ല. ഇത് തന്നെയാണ് വളപട്ടണം പോലീസുകാരുടെ കഴിവ്.
ഇപ്പോൾ സുഖമായിട്ട് കണ്ണൂരേക്കെല്ലാം പോകാം ആൾക്ക്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. ഇത് വൺ വേ ആക്കിയത് അത് ശ്രദ്ധിക്കപ്പെടാനുള്ള സംഭവം ഒന്ന് അടിയന്തരമായിട്ടുണ്ടാകണം.
ഒപ്പം പുതിയ പരിഷ്കരണം നടപ്പിലാക്കിയതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ ഇളനീർ കച്ചവടമില്ല. അപ്പോൾ കച്ചവടത്തിനിപ്പോൾ കുറച്ച് കച്ചവടമുണ്ട്. ഈ ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ കച്ചവടം ഉണ്ടാവില്ല. പിന്നെ ജനങ്ങൾക്കാണ് ഭയങ്കര ബുദ്ധിമുട്ടും. അതുകൊണ്ട് അടിപൊളിയുള്ള ഇപ്പോഴത്തെ ഗതാഗതം അടിപൊളിയാണ്.
kannur ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം KV Sumesh MLAയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് ഗതാഗത പരിഷ്കരണം ഏർപ്പെടുത്തിയത്. ജനങ്ങളുടെ പൂർണ്ണ സഹകരണം വന്നുകൊണ്ടാണ് ഈ പരിഷ്കരണം വിജയമായതെന്നും തുടർന്നും ഇതേ പിന്തുണ ഉണ്ടാവണമെന്നും KV Sumesh MLA അഭ്യർത്ഥിച്ചു.
ഒപ്പം ജനങ്ങൾക്ക് അദ്ദേഹം നന്ദി അറിയിക്കുകയും ചെയ്തു.
ആദ്യത്തെ ദിവസം മുതൽ അഞ്ചാം ദിവസം തീരുന്നവരെ, അതിലൊരു ശനിയും ഞായറും തിങ്കളും കടന്നുപോയി. ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ദിവസങ്ങളായിട്ടാണ് ആ ദിവസങ്ങളെ പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ആ ദിവസം പോലും വളപട്ടണം പാലത്തിലോ ആ ജംഗ്ഷനിലോ ഒരു സിംഗിൾ ബ്ലോക്ക് മിനിറ്റ്, ഒരു മിനിറ്റ് പോലും ഉണ്ടായില്ല എന്നതാണ് ഈ പരീക്ഷണം തുടരാൻ, ആ പരിഷ്കാരം തുടരാനുള്ള തീരുമാനം ഇന്നലെ ജില്ലാ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായുള്ള യോഗത്തിലും പാപ്പിനിശ്ശേരി ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും തീരുമാനമെടുത്തത്. ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു വലിയ നിലയിലുള്ള പിന്തുണയും ആവശ്യവുമാണ് ഉയർന്നത് ഈ പരിഷ്കാരം തുടരണം എന്നത്. ഒട്ടേറെ വിദ്യാർത്ഥികൾ, യുവാക്കൾ, ജോലിക്ക് പോകുന്നവർ, കലക്ട്രേറ്റിൽ പോകുന്നവർ, ആശുപത്രിയിൽ പോകുന്നവർ, ഒരു പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്. ജില്ല മാത്രമല്ല, ഇന്റർ സ്റ്റേറ്റ് ആയിട്ട് പോകുന്ന, ഇന്റർ ഡിസ്ട്രിക്റ്റ് ആയിട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രധാന വഴിയാണിത്. തീർച്ചയായും ജില്ലക്കാർ ഉപകാരപ്പെടുന്ന ഒരു തീരുമാനമാണ് ഈ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടെടുത്തത്. പ്രാദേശികമായ ചെറിയ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് ഇന്നലത്തെ യോഗത്തോടു കൂടി കുറേയധികം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഇതുവരെ സഹകരിച്ചതുപോലെ നമ്മുടെ ജില്ലയിലെ തന്നെ ഒരു വലിയ ഗതാഗതക്കുരുക്കിന് ശമനമുണ്ടാവുന്നൊരു നിലയിലേക്ക് ഇക്കാര്യം മാറി. എല്ലാവരുടെയും സഹായവും പിന്തുണയും തുടർന്ന് അങ്ങോട്ടുണ്ടാവണമെന്നാണ് ഈ ഘട്ടത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് വിജയിപ്പിക്കാൻ സഹകരിച്ച എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയും ചെയ്യും.
പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയതാണെങ്കിലും ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ് ഈ ഗതാഗത പരിഷ്കാരം. വളപട്ടണത്ത് നിന്നും Litty Peter, Kerala online news.